സെന്റേഴ്സിന്റെയും ചേലാകർമ്മത്തിന്റെയും വിഷയം പറഞ്ഞത്. അടുത്ത രണ്ട് മൂന്ന് ആഴ്ച ഇതായിരിക്കും മിക്കവാറും ചർച്ചകൾ. കൂടുതൽ ആ വിഷയ സംബന്ധമായി നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്, ആത്മവിശ്വാസം ആർജിക്കേണ്ടതുണ്ട്. അവരും ശാസ്ത്രവും തമ്മിൽ യാതൊരുവിധ ബന്ധവുമില്ല. ശാസ്ത്രം എന്ന ഒരു പേര്, സയൻസ് എന്ന ഒരു പേര്, ജനറൽ സയൻസ് എന്ന ഒരു പേര് ലോകത്ത് വന്നിട്ടിപ്പോ എത്ര ചുരുക്കം കാലമേ ആയുള്ളൂ. ഇന്ന് ഏതൊക്കെ മേഖലകൾക്കാണോ സയൻസ് എന്ന് പറയുന്നത്, ആ മേഖലകൾക്ക് സയൻസ് എന്ന് പറയുന്ന ഒരു ടെക്നിക്കൽ ടേം വന്നിട്ട് അധിക കാലമായില്ല. ശാസ്ത്രം എന്ന ഒരു പ്രയോഗം വന്നിട്ട് അധിക കാലമായില്ല. അതൊക്കെ വരുന്നതിന് മുമ്പ് തബഇയ്യാത്ത് എന്ന് പറയുന്ന ഒരു കാറ്റഗറി തന്നെ ഇൽമുൽ ഹിക്മത്തിൽ കൊണ്ടുവന്നിട്ട് അതേ സംബന്ധിച്ച് വ്യാപകമായ ഗ്രന്ഥങ്ങളും അധ്യാപനങ്ങളും അധ്യയനങ്ങളും നടത്തിയവരാണ് നമ്മുടെ ഫോർ ഫാദേഴ്സ്, നമ്മുടെ പൂർവ്വസൂരികളായ പണ്ഡിതന്മാർ. വിശുദ്ധ ഖുർആനിൽ ഇന്നമ യഖ്ഷല്ലാഹ മിൻ ഇബാദിഹിൽ ഉലമാ എന്ന് പറഞ്ഞ അൽ ഉലമാ വാസ്തവത്തിൽ ശാസ്ത്രജ്ഞന്മാരല്ലേ? ഖുർആൻ അവരെയല്ലേ പ്രോത്സാഹിപ്പിച്ചത്? ആ പ്രഖ്യാപനം വരുന്നതിന് മുമ്പ് വിശുദ്ധ ഖുർആൻ എന്തിനെ കുറിച്ചാണ് പറഞ്ഞത്? വിശുദ്ധ ഖുർആൻ പറഞ്ഞത് ആകാശ ലോകങ്ങളെ സംബന്ധിച്ച. അലം തറ അന്നല്ലാഹ അൻസല മിനസ് സമാഇ മാഅൻ ഫഅഖ്റജ ബിഹി സമറാത്തിൻ മുഖ്തലിഫൻ അൽവാനുഹാ. മഴയെ സംബന്ധിച്ച്, ആസ്ട്രോണമിയെ സംബന്ധിച്ച്, അതിന്റെ ഉൾപ്പൊരുളുകളെ സംബന്ധിച്ച്, എന്നിട്ട് ജിയോളജിയെ സംബന്ധിച്ച്, എന്നിട്ട് സുവോളജിയെ സംബന്ധിച്ച് ഒക്കെ വിശുദ്ധ ഖുർആൻ പറയുകയാണ്. എന്നിട്ട് മലകളെ സംബന്ധിച്ച്, നിറവ്യത്യാസങ്ങളെ സംബന്ധിച്ച് മൂന്ന് തവണയാണ് ആ രണ്ട് ആയത്തിൽ. ഒരു തവണ മുഖ്തലിഫൻ അൽവാനുഹ, രണ്ട് തവണ മുഖ്തലിഫുൻ അൽവാനുഹ. നിറത്തിന്റെ വ്യത്യാസം മൂന്ന് തവണയാണ് അവിടെ ആവർത്തിക്കപ്പെട്ടത്. കാഴ്ചയെ സംബന്ധിച്ച്, പ്രകാശത്തെ സംബന്ധിച്ച് ഒക്കെ വിശദീകരിക്കുകയാണ്. നിറം കാഴ്ചയുമായി ബന്ധപ്പെട്ടതാണ്. അതിന്റെ വർണ്ണരാജിയുടെ വൈവിധ്യം നിറവുമായി ബന്ധപ്പെട്ട, പ്രകാശവുമായി ബന്ധപ്പെട്ടതാണ്. ഇതൊക്കെ സൂചിപ്പിച്ചുകൊണ്ടാണ് വിശുദ്ധ ഖുർആൻ പറയുന്നത് ഇന്നമാ യഖ്ഷല്ലാഹ മിൻ ഇബാദിഹിൽ ഉലമാ. ആ മുസ്ലിം സമൂഹത്തെ കുറിച്ചാണ്, ആ ഒരു പാരമ്പര്യത്തെ കുറിച്ചാണ് ശാസ്ത്രവിരുദ്ധത എന്ന് പറയുന്നത്. പക്ഷെ എല്ലാം ശാസ്ത്രീയമായി തെളിയിക്കപ്പെടുമോ ഇല്ലേ എന്നുള്ളിടത്താണ് നമ്മൾ അവരുടെ മീതെ കയറിക്കൊണ്ട് അവരോട് പറയുന്നത്, എല്ലാം ശാസ്ത്രം കൊണ്ട് തെളിയിക്കാൻ ശാസ്ത്രത്തിന് അങ്ങനെ ഒരു പാകതയില്ലല്ലോ. വെള്ളം കോല് കൊണ്ട് അളക്കാൻ പറ്റില്ലല്ലോ.
തുണി ഒരിക്കലും കയ്യിൽ കൊണ്ട് കോരിയെടുക്കാൻ പറ്റില്ലല്ലോ. അപ്പൊ ചിലത് മിസാഹത്താണ്, ചിലത് കയ്യിലാണ്, ചിലത് വസനാണ്. ഓരോന്നിനെയും എങ്ങനെയാണോ അളക്കേണ്ടത് അതുകൊണ്ട് അളക്കണം. അപ്പൊ ഉക്കൂലായ സംഗതികൾ, നുഫൂസായ സംഗതികൾ, ചില ജൗഹറുകൾ, അത് മുഴുവനും ജിസ്മ മുത്തലക്കിനെ അളക്കുന്നത് കൊണ്ട് തന്നെ അളക്കാൻ പറ്റില്ല, എംപിരിക്കലായി കിട്ടില്ല. അള്ളാഹു എന്ന് പറയുന്നത് വുജൂദ്, മലക്കുകൾ, പരലോകം, അത്തരം കാര്യങ്ങൾ അത് ജിസ്മ മുത്തലക്കിന്റെ വെളിയിലുള്ളതാണ്. കാബിൽ അബാദ് സലാസയിൽ ഒതുങ്ങുന്നതല്ല, ത്രീ ഡയമെൻഷണൽ അല്ല. അതുകൊണ്ട് absence of evidence is evidence of absence എന്ന് പറയുന്ന റിച്ചാർഡ് ഡോക്കിൻസിന്റെ കായിക ശരിയല്ല. അതാണ് ഇവിടെ സി രവിചന്ദ്രന്റെ തെളിവ്. അതാണ് ഇവിടെ പല നവനാസ്തികരുടെയും തെളിവ്. റിച്ചാർഡ് ഡോക്കിൻസിന്റെ പ്രഖ്യാപനം. ഏത് പ്രഖ്യാപനം? Absence of evidence is evidence of absence. തെളിവില്ല എന്നുള്ളതാണ് ഇല്ല എന്നുള്ളതിന്റെ തെളിവ്. നേരത്തെ ഇവിടെ അത് ഉസ്താദ് പറയുകയുണ്ടായി, അതിന്റെ മറ്റു ഭാഗങ്ങൾ ഞാൻ അങ്ങോട്ടേക്ക് പോകുന്നില്ല. അത്രയും ദുർബലമായ, നമ്മളിവിടെ ഒരു കാര്യം കാണുന്നില്ലെങ്കിൽ കണ്ണിന് കാഴ്ചയില്ല എന്നുള്ളതിന് തെളിവാക്കാം, അല്ലെ കണ്ടില്ല എന്നുള്ള ഒരു കാര്യം സാധ്യമായി എന്നുള്ളതിന് തെളിവാക്കാം. കാര്യമില്ല എന്നുള്ളതിന് എങ്ങനെ തെളിവാകും അത്? ഈ ഒരു ദുർബലമായ പ്രസ്താവനയുടെ പുറത്താണ് അവർ ശാസ്ത്രത്തിന്റെ ആളുകളായി മേനി നടിക്കുന്നത്. നമ്മളോ അവരോട് പറയുന്നു, ശാസ്ത്രമെന്ന് പറയുമ്പോഴേക്ക് നമ്മൾ ഉസ്താദുമാർക്ക് തോന്നണ്ട അത് വേറെ ആരെങ്കിലും വലിയ കാര്യമായി കൊണ്ടുവരുന്ന അത്ര മുന്തിയ ഒരു ചരക്കാണെന്ന്. അത് അതിൻ്റെതായ ഒരു വാലിഡിറ്റി അതിനുണ്ട്, ക്വാളിറ്റി ഉണ്ട്. പക്ഷെ അതിനില്ലാത്തത് അതിന് ചാർത്തി കൊടുക്കേണ്ട കാര്യമില്ലല്ലോ. ശാസ്ത്രീയ ബോധം, സയന്റിഫിക് ടെമ്പർ ഏതെങ്കിലും ഒരു ദർശനം മുന്നോട്ട് വെക്കുന്നുവെങ്കിൽ അത് പരിശുദ്ധ ഇസ്ലാമും വിശുദ്ധ ഖുർആനും പ്രവാചകന്റെ ഹദീസുകളുമല്ലേ?
നമ്മുടെ സമുദായത്തിന് ദോഷകരമാകുന്ന വികലമായ ഒട്ടേറെ ചിന്തകൾ നമുക്കിടയിൽ വ്യാപകമായി പ്രചരിക്കപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. നമ്മുടെ വളർന്നു വരുന്ന പുതിയ തലമുറയെ എല്ലാ അർത്ഥത്തിലും നശിപ്പിക്കുന്ന, നമ്മുടെ നാടിൻ്റെ സദാചാരബോധത്തെ നശിപ്പിക്കുന്ന, നമ്മുടെ നാടിൻ്റെ പാരമ്പര്യത്തെയും പൈതൃകത്തെയും ഒക്കെ ഇല്ലായ്മ ചെയ്യുന്ന ലിബറലിസം പോലെ, യുക്തിവാദം പോലെ, മതനിരാസം പോലെയുള്ള ആധുനികവാദങ്ങൾ, പുതിയ ചിന്തകൾ നമ്മുടെ പുതിയ തലമുറക്കിടയിൽ പ്രചരിപ്പിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ആസൂത്രിതമായ ശ്രമങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്ന ഒരു കാലത്താണ് നമ്മളൊക്കെയുള്ളത്. പക്ഷേ ഉത്തരവാദിത്തപ്പെട്ട ആളുകൾ, ഔദ്യോഗികമായ തലങ്ങളിലുള്ള ആളുകൾ, സർക്കാർ മേഖലയിൽ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന ആളുകൾ, അവർ പേറുന്ന ഇത്തരം വികലമായ ചിന്തകളെ, സ്വതന്ത്ര ആശയങ്ങളെ നമ്മുടെ സമൂഹത്തിൽ അടിച്ചേൽപ്പിക്കാൻ ശ്രമം നടത്തിയപ്പോഴൊക്കെ അതിശക്തമായ ചെറുത്തുനിൽപ്പ് നടത്തിയവരാണ് സമസ്ത കേരള സുന്നി സ്റ്റുഡൻസ് ഫെഡറേഷൻ. നമുക്കറിയാം, കഴിഞ്ഞ വർഷം നമ്മുടെ പാഠ്യപദ്ധതിയിൽ ജെൻഡർ ന്യൂട്രാലിറ്റി പോലെയുള്ള സ്വതന്ത്ര ആശയങ്ങളെ കൊണ്ടുവരാനുള്ള ശ്രമങ്ങളുണ്ടായി. ആ അത്തരം സന്ദർഭത്തിൽ മേഖലാ തലങ്ങളിൽ പരസ്യ വിചാരണ നടത്തി ഉജ്ജ്വലമായ ചെറുത്തുനിൽപ്പ് നടത്തിയവരാണ് എസ് കെ എസ് എസ് എഫിന്റെ പ്രവർത്തകർ. ആ ശക്തമായ പ്ര- പ്ര- പ്രവർത്തനത്തിന്റെ ഭാഗമായി ഉത്തരവാദപ്പെട്ട ആളുകൾക്ക്, സർക്കാരിന് പിന്നീട് ആ വിഷയത്തിൽ പിൻവാങ്ങേണ്ടി വന്നു എന്നുള്ളത് നമുക്ക് കാണാൻ കഴിയും. പക്ഷേ ഇന്ന് ഒൻപതാം ക്ലാസ്സിലെ സോഷ്യൽ പാഠപുസ്തകത്തിൽ, സാമൂഹിക പാഠപുസ്തകത്തിൽ എട്ടാം അധ്യായത്തിൽ ജെൻഡർ ന്യൂട്രാലിറ്റിയുമായി ബന്ധപ്പെട്ട ചില ഭാഗങ്ങൾ പരാമർശിക്കുന്നത് നമ്മുടെ ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ട്. ഇതിൻ്റെ ദുരന്തം എന്ന് പറയുന്നത് നമുക്കെല്ലാവർക്കും അറിയാം. ഈ ഒരു ആശയം പ്രാവർത്തികമാക്കിയിട്ടുള്ള രാജ്യങ്ങളിൽ നടത്തിയിട്ടുള്ള പഠന റിപ്പോർട്ടുകൾ ഇന്ന് ഓൺലൈനിൽ നമുക്ക് ലഭ്യമാണ്, ഗൂഗിളിൽ നമുക്കത് ലഭ്യമാണ്. തങ്ങളുടെ സ്വത്വം ഏതാണെന്ന് തിരിച്ചറിയാൻ പോലും കഴിയാത്ത വിധത്തിലേക്ക് ജെൻഡർ നോൺ കൺഫർമേഷൻ എന്ന് പറയുന്ന മാനസികാവസ്ഥയിലേക്ക് ഈ തലമുറ വഴിമാറി സഞ്ചരിക്കുമെന്ന വലിയ അപകടമായ ഒരു സാഹചര്യം ഇതുമായി മുൻനിർത്തി നമ്മൾ മനസ്സിലാക്കേണ്ടതായിട്ടുണ്ട്. ജീവിതത്തിലെ അനുഭവങ്ങളെ കൊണ്ടാണ്, പ്രയാണങ്ങളെ കൊണ്ടാണ് എന്നാണ് ഈ സ്വതന്ത്രവാദികൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഒരു ആണായി ജനിച്ച ഒരു വ്യക്തി പിന്നീട് പ്രായം തികഞ്ഞ് ഞാൻ പെണ്ണാണ് എന്ന് പറഞ്ഞാൽ അത് വകവച്ചു കൊടുക്കണമെന്നാണ് ഈ സ്വതന്ത്ര ആശയത്തിന്റെ വക്താക്കൾ പറയുന്നത്. പെണ്ണായി ജനിച്ചൊരു വ്യക്തി പ്രായപൂർത്തിയായാൽ എൻ്റെ ജീവിതാനുഭവങ്ങളെ കൊണ്ട് ഞാൻ ആണാണ് എന്ന് പറഞ്ഞാൽ അത് വകവച്ചു കൊടുക്കണമെന്നാണ് പറയുന്നത്. ആണിന്റെ കൂടെ ജീവിക്കാനുള്ള അവകാശം വേണം, പെണ്ണിന്റെ കൂടെ ജീവിക്കാനുള്ള അവകാശം വേണം, അതെങ്ങനെയും ജീവിക്കാനുള്ള അവകാശം വേണം. അതിന് വിവാഹം പോലെയുള്ള നമ്മുടെ നാടിന്റെ സദാചാര ബോധത്തെ സംരക്ഷിക്കുന്ന വ്യവസ്ഥിതികൾ ഒരു തടസ്സമേയല്ല, എങ്ങനെയും ജീവിക്കാം. ഇതുമാത്രമല്ലല്ലോ ഈ സ്വതന്ത്ര ആശയത്തിൽ ഉൾപ്പെടുത്തപ്പെട്ടിട്ടുള്ളത്. എന്തിനേയും അനുഭവിക്കാനുള്ള സ്വാതന്ത്ര്യം വേണമെന്ന് പറയുന്ന, ശവങ്ങളെ പോലും അനുഭവിക്കാൻ സ്വാതന്ത്ര്യം വേണമെന്ന് പറയുന്ന ആശയ തലത്തിൽ പ്രവർത്തിക്കുന്ന ആളുകൾ, അവരുടെ കൂട്ടായ്മകൾ നമ്മുടെ രാജ്യത്തുണ്ട്, ലോകത്തുണ്ട്. ഞാൻ പറഞ്ഞു വന്നത്, ഇത്തരം മലീമസമായ വൃത്തികെട്ട ചിന്തകളെ നമ്മുടെ വളർന്നു വരുന്ന പുതിയ തലമുറയുടെ ചിന്താമണ്ഡലത്തിൽ സന്നിവേശിപ്പിക്കാനുള്ള ആസൂത്രിതമായ ശ്രമങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്ന ഒരു സമയത്താണ് നമ്മളൊക്കെ ഇവിടെ ഒരുമിച്ച് കൂടിയിട്ടുള്ളത്. ഒരു കാര്യം സാന്ദർഭികമായി ഞാൻ സൂചിപ്പിക്കാൻ ആഗ്രഹിക്കുകയാണ്. ജെൻഡർ ന്യൂട്രാലിറ്റി പോലെയുള്ള ഇത്തരത്തിൽ നമ്മുടെ നാടിന്റെ പാരമ്പര്യത്തെയും പൈതൃകത്തെയും തകർക്കുന്ന വികലമായ ചിന്തകളെ സർക്കാർ ചെലവിൽ നമ്മുടെ വിദ്യാഭ്യാസ പദ്ധതിയിൽ ഉൾപ്പെടുത്തിക്കൊണ്ട് അത് പ്രചരിപ്പിക്കാൻ ഉത്തരവാദപ്പെട്ട ആളുകൾ ശ്രമിച്ചാൽ രണ്ടാം ഘട്ട പരസ്യ വിചാരണക്ക് S K S S F മുന്നിലുണ്ടാകുമെന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. ഉത്തരവാദപ്പെട്ട ആളുകൾ അത് ശ്രദ്ധിക്കുകയും പിൻവലിക്കുകയും ചെയ്യണമെന്ന് സാന്ദർഭികമായി ഓർമ്മപ്പെടുത്തുകയാണ്.